എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ KS Haribabu. 2024-2025 വിഷുഫലത്തിൽ ചിത്തിര നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, ചോതി, വിശാഖം നക്ഷത്രത്തിൻ്റെ ആദ്യ 3 പാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന തുലാം രാശിക്കാരുടെ ഫലങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. തുലാം രാശിക്കാരെ സംബന്ധിച്ച് പൊതുവെ അനുകൂലമല്ലാത്ത ഒരു വിഷുഫലമാണ് പറയേണ്ടിയിരിക്കുന്നത്. കാര്യതടസ്സങ്ങളും മനപ്രയാസങ്ങളും ദാമ്പത്യ കലഹങ്ങളും ബന്ധുജന വിരോധങ്ങളുമൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഈ വിഷുഫലത്തിലൂടെ ഈ രാശിക്കാർക്ക് പറയേണ്ടിയിരിക്കുന്നു. കർമ്മരംഗത്ത് വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക. കർമ്മരംഗത്ത് ചില സ്ഥാനചലനങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യത. അതുപോലെ തന്നെ വാഹനം ഉപയോഗിക്കുന്നവരുമൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി അത് ഉപയോഗിക്കുക. ആ സമയത്തുള്ള യാത്ര ഒക്കെ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ പുതിയ ബിസിനസ് സംരംഭങ്ങൾക്കൊന്നും തുടക്കം കുറിക്കാൻ അനുകൂലമല്ലാത്ത സമയമാണ്. എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടുകൂടി ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. കലാകാരന്മാരും രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവരും കരുതലോടെ മുന്നോട്ട് പോകണം. അപകീർത്തി പോലുള്ള കാര്യങ്ങൾ കേൾക്കാനുള്ള സാധ്യതയുള്ളതിനാൽ വളരെ ശ്രദ്ധിക്കുക. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവരൊക്കെ, കലാകാരന്മാരും വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക. അവർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ചില നഷ്ടങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതയുമുണ്ട്. ഇപ്പോൾ ഈ തുലാം രാശിക്കാരെ സംബന്ധിച്ച് പൊതുവെ ദോഷഫലങ്ങളാണ് പറഞ്ഞതെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ജാതകപ്രകാരം നിങ്ങൾക്ക് ശുഭഗ്രഹങ്ങളുടെ അല്ലെങ്കിൽ ശുഭഗ്രഹങ്ങളുടെ ദശാകാലമോ ശുഭഗ്രഹങ്ങളുടെ അപഹാരകാലമോ ഒക്കെയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ദോഷങ്ങൾ കാര്യമായിട്ട് ബാധിക്കുന്നതല്ല എന്നുള്ളതും മാന്യപ്രേക്ഷകർ മനസ്സിലാക്കുക. നിങ്ങളുടെ ഇത്തരത്തിലുള്ള ദോഷങ്ങളൊക്കെ ലഘൂകരിക്കുന്നതിനായിട്ട് വ്യാഴാഴ്ചകൾ അവരവരുടെ മതാചാരപ്രകാരമുള്ള പ്രാർത്ഥന നടത്തി മുന്നോട്ട് പോവുക. തുലാം രാശിക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.